BCCIയുടെ വാർഷിക കരാറിൽ ഏതെല്ലാം കളിക്കാർ ഏതെല്ലാം ഗ്രേഡുകളിൽ ഇടം പിടിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. എന്നാൽ മലയാളി താരം സഞ്ജു സാംസന്റെ പേര് BCCIയുടെ വാർഷിക കരാർ ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇഷാൻ കിഷന്റെ പേര് BCCIയുടെ വാർഷിക കരാർ പട്ടികയിലേക്ക് തിരികെ എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിന്നതിനെ തുടർന്ന് ശ്രേയസ് അയ്യറിനൊപ്പം ഇഷാൻ കിഷന്റെ പേരും BCCI വാർഷിക കരാറിൽ നിന്ന് വെട്ടിയിരുന്നു. എന്നാൽ ഇത്തവണ ഇഷാൻ കിഷന്റെ പേര് BCCIയുടെ വാർഷിക കരാറിൽ ഉൾപ്പെട്ടാൽ അത് സഞ്ജു സാംസണിന് തിരിച്ചടിയായേക്കും. ട്വന്റി ട്വന്റിയിൽ നിന്ന് രോഹിത് ശർമ്മ വിരമിച്ചതിനു പിന്നാലെ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് സഞ്ജു എത്തിയിരുന്നു. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിൽ എല്ലാ മത്സരത്തിലും സഞ്ജു നിരാശപ്പെടുത്തി. ഇത് BCCI വാർഷിക കരാറിലേക്ക് വരുമ്പോൾ സഞ്ജുവിന് തിരിച്ചടിയായേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം BCCIയുടെ വാർഷിക കരാറിൽ ഗ്രേഡ് സിയിലാണ് സഞ്ജു സാംസന്റെ പേര് ഉൾപ്പെട്ടത്. എന്നാൽ ഇത്തവണ IPLലെ ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടിയാണ് ഇഷാൻ തിളങ്ങിയത്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും ഇഷാൻ പ്രകടനം മോശമാക്കിയിട്ടില്ല. സഞ്ജു ആകട്ടെ പരിക്കിന്റെ പിടിയിലേക്കും വീഴുകയും ചെയ്തു. IPL ആദ്യ മത്സരത്തിൽ സഞ്ജു അർദ്ധശതകം കണ്ടെത്തിയെങ്കിലും ഇഷാൻ സെഞ്ചുറി നേടി തകർത്തടിച്ചതോടെ സഞ്ജുവിന്റെ അർദ്ധശതകത്തിന് മേലെയായി. എന്നാൽ ഇഷാൻ കിഷന്റെ വാർഷിക കരാറിലേക്കുള്ള തിരിച്ചുവരവ് സംബന്ധിച്ച് ഉറപ്പു പറയാൻ പറ്റിയ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.